നിർമ്മല കോളേജിലെ സംഭവത്തിന്റെ ആദ്യ അടങ്ങ് മുമ്പ് പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിസ്കാരത്തിന് നിസ്കാരത്തിനിറങ്ങിയവർ പരത്തുന്നതെന്തോ അതാണ് ഇസ്ലാമാ ഫോബിയ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ സമാനതകളില്ലാത്ത മുസ്ലിം നുഴിഞ്ഞുകയറ്റത്തിനെതിരെ തുറന്നടിച്ച് ഇന്നത്തെ ദീപിക എഡിറ്റോറിയൽ ശത്രു പുറത്തല്ല അകത്തു തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ കയറി കൂടിയ മുസ്ലിങ്ങൾ ശരിയത്ത് നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നതും കേരളത്തിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ മുറിയും സമയവും ഒക്കെ ആവശ്യപ്പെടുന്നതും തമ്മിൽ ആളുകൾ താരതമ്യപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട് അത്തരം ഒരു ആവശ്യം നിലനിൽക്കില്ലെന്ന് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ക്രൈസ്തവ മുസ്ലിം നേതൃത്വം ഒന്നിച്ച് തീരുമാനിച്ചതൊന്നും അറിയാത്തവർ ഇനിയുമുണ്ട് അവരിൽ ചിലരായിരിക്കാം എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ ശ്രമിച്ചത് വളച്ചുകെട്ടില്ലാതെ പറയാം പൈങ്ങോട്ടൂർ എന്നല്ല കേരളത്തിലെ ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിസ്കരിക്കാൻ മുറിയോ നിയമ സമയമോ അനുവദിക്കില്ല പള്ളിയും പള്ളിക്കുടവുമൊന്നും ബഹബ്ബോർഡിന്റെ വകയല്ലെന്ന് നിസ്കാരത്തിന്റെ പേര് സ്വന്തം സമുദായത്തെ തന്നെ അവഹേളിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണം കോതമംഗല രൂപതയിലുള്ള പൈമോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നിസ്കാരത്തിന്റെ പേരിൽ ചിലർ അസ്വസ്ഥത പടർത്തുന്നത് മറ്റു പലയിടത്തും എന്ന പോലെ ഇവിടെയും പെൺകുട്ടികളാണ് ക്ലാസ് മുറിയിൽ നിസ്കാരം തുടങ്ങിയത് സ്കൂൾ നിയമങ്ങൾക്ക് അനുസൃതമല്ലെന്നും അനുവദിക്കാനാവില്ലെന്നും അധികൃതർ പറഞ്ഞതോടെ പെൺകുട്ടികൾ മാതാപിതാക്കളുമായി എത്തി ആവശ്യം ആവർത്തിക്കുകയായിരുന്നു മുബാറ്റുവട നിർമ്മല കോളേജിൽ നിസ്കരിക്കുവാൻ മുറി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം വിദ്യാർത്ഥിനികൾ ആൺകുട്ടികളുടെ പിന്തുണയോടെ പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ചത് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറിന് നിസ്കാരമുറി അനുവദിക്കുന്ന പ്രശ്നമില്ലെന്ന് നിർമ്മല കോളേജിന്റെ മാനേജ്മെന്റ് പറഞ്ഞതുപോലെ സെന്റ് ജോസഫ്സിലും മാനേജ്മെന്റ് കർശന നിലപാടെടുത്തു കെഇ ആർ പ്രകാരം പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചു തന്നുള്ള പ്രാർത്ഥനാ സമയ ക്രമീകരണം വെള്ളിയാഴ്ചകളിൽ സ്കൂളിലും അനുവദിച്ചിട്ടുണ്ട് അടുത്തുള്ള മോസ്കിൽ പോയി അത് നടത്താവുന്നതാണ് എല്ലാ ദിവസവും ഇത് അനുവദിക്കാനാവില്ലെന്ന സ്കൂൾ മാനേജ്മെന്റ് നിലപാട് അംഗീകരിക്കുകയാണ് വേണ്ടത് അച്ചടക്കത്തോടെ അധ്യയനം നടത്തുകയും ജാതി മത ഭേദമില്ലാതെ എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സ്ഥാപനത്തെ വിവാദ കേന്ദ്രമാക്കരുത് മറ്റൊരു മതത്തിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന വിദ്യാലയത്തിൽ തങ്ങൾക്ക് അമ്പലമോ പള്ളിയോ പ്രാർത്ഥനാ സൗകര്യമോ സമയമോ അനുവദിക്കണമെന്ന് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആവശ്യപ്പെടാത്ത ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു മതത്തിൽപ്പെട്ടവർ മാത്രം പെരുമാറുന്നത് എന്തുകൊണ്ടാണ് മതമൗലികവാദമല്ലേ ഇത് ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമല്ലെന്നും ശരിയത്തല്ല ജനാധിപത്യ മതേതര ഭരണഘടനയാണ് ഇവിടെ ഉള്ളതെന്നും ഈ കുട്ടികളോട് ആര് പറഞ്ഞു കൊടുക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിസ്കരിക്കുന്നതിനെ കുറിച്ച് തീവ്ര ചിന്താഗതിയുള്ള മത നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിരിക്കുന്ന വീഡിയോകൾ കണ്ടുപഠിച്ചിട്ടാണ് സ്ഥലകാല ബോധമില്ലാത്ത കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് വരുന്നത് ഒരു നേതാവ് പറയുന്നത് ക്രിസ്ത്യാനികളുടെ സ്കൂളിൽ നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ പഠിത്തു നിർത്തണമെന്ന് മറ്റൊരാൾ പറയുന്നത് ഒന്നോ രണ്ടോ പേർ നിസ്കരിച്ച് തുടങ്ങിയ സാവകാശം എല്ലാവരും ഒറ്റക്കേട്ടായി വന്നുകൊള്ളുമെന്ന് ഈ വിവരക്കേടയ്ക്ക് എന്തോ സ്വാതന്ത്ര്യ സമര പ്രഭാഷണമാണെന്നാണ് കുട്ടികൾ ധരിക്കുന്നത് എല്ലാത്തരം ആളുകളുമായി ഇടപഴകി നല്ല പൗരന്മാരെ ജീവിക്കുവാൻ പരിശീലനം ലഭിക്കേണ്ട കാലത്താണ് ചിലർ വിദ്യാലയങ്ങളിലേക്കും മത തീവ്രവാദം ഓളിച്ചു കടത്തുന്നത് ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല മതേതരത്വമെന്ന് വലതു രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും തിരിച്ചറിയുന്നത് കേരളത്തിന്റെ ഭാവിക്ക് നല്ലതാണ് ഇത്തരം വകതിരിവില്ലാത്ത മതപ്രകടനങ്ങൾ തങ്ങളുടെ സമുദായത്തെ കൂടുതൽ അന്യവത്കരിക്കുകയാണെന്ന് അതിലുള്ളവർ തിരിച്ചറിയണം നിർമ്മല കോളേജ് സംഭവത്തിൽ മാപ്പ് പറയുകയും വിദ്യാർത്ഥികൾ തിരുത്തുകയും ചെയ്ത മുസ്ലിം നേതാക്കളുടെ നിലപാട് പൊതുസമൂഹ തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്തിരുന്നു അത് സഹിഷ്ണുതയുടെ ഭാഗമാണ് പക്ഷേ ആവർത്തിക്കുമ്പോഴേക്കും ഒറ്റപ്പെട്ട സംഭവം എന്ന് കരുതി തള്ളിക്കളയുന്നത് ആപത്തിന് നേർക്കുള്ള കണ്ണടക്കലാവും അത് സാധ്യമല്ല ഉത്തരേന്ത്യ ഉൾപ്പെടെ ഹൈന്ദോ മാനേജ്മെന്റിനെ നടത്തുന്ന സ്കൂളുകളിൽ ആരും നിസ്കരിക്കാമോറി ചോദിച്ചതായി കാണുന്നില്ല കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങൾ ഇതൊക്കെ ചെലവാകുമെന്ന ധാരണ ഇനി ആർക്കും വേണ്ട ക്ഷമിക്കുന്നത് സഹിക്കുന്നത് വിലമായി തെറ്റിദ്ധരിച്ചെങ്കിൽ തിരുത്താൻ സമയമുണ്ട് നമുക്ക് സഹരിച്ച് ജീവിച്ചാൽ മതി സമ്മർദ്ദം കൊണ്ട് ആരെയും പൊറുതിമുട്ടിക്കേണ്ട മറിച്ചായാൽ ഇസ്ലാമ കെട്ടുകഥയാണെന്ന പൊതു ബോധിപ്പിക്കുവാൻ ഉടനെ സാധിക്കില്ല